ഹലോ കൂട്ടുകാരെ, ഇന്ന് നമ്മൾ വീഡിയോ എടുക്കാൻ പോകുന്നത് പച്ചക്കറി തോട്ടത്തിനെ കുറിച്ചാണ്. പച്ചക്കറികളാണ് ഇത് ഇവരെ ഇവ ഇവിടെയൊക്കെ വളർന്നിരിക്കുന്നത്. പയറ് പയറുണ്ട്, പയറ് രണ്ട് പയറ് കുറേ ഉണ്ട്, എട്ട് പയറുണ്ട്, എട്ട് പയർ. പിന്നെ മുളക്, ഇത് മുളകെന്ന് വെച്ചാൽ ചുവപ്പ് മുളകാണ് കേട്ടോ. ഇത് പഴുക്കാറായി ഉണ്ട്. ഇതങ്ങ് കുറച്ചുകൂടെ കഴിഞ്ഞാൽ പറിച്ചെടുക്കാം. ഇത് മറ്റെന്തിന് മറ്റേ എന്തിന് കുരുമുളകാണ്. കുരുമുളക് കുരുമുളകിലയാണ് കുരുമുളക്. പിന്നെ പൊന്നാങ്കണ്ണി ചീര, നല്ല പൊന്നാങ്കണ്ണി ചീര നല്ലതാണ്. വെണ്ടയ്ക്ക, വെണ്ടയ്ക്ക നല്ലതാണ് കേട്ടോ. ഇത് വെണ്ടയ്ക്കയാണ്. വെണ്ട വെണ്ടയിൽ മുള്ളുണ്ട്, മുള്ള്. അത് കഴിഞ്ഞിട്ട് ചീര, ചീര ചീരയാണെങ്കിൽ എന്തോലെ ഇരിക്കുന്നു. കഷ്ടം കഷ്ടം എന്ന് പറഞ്ഞാൽ പരമ കഷ്ടം കേട്ടോ. ഈ പുഴുകള പുഴുക്കളൊക്കെ വന്ന് കടിച്ച് കടിച്ച് തിന്നോണ്ടിരിക്കുകയാണെന്ന്. പിന്നെ അവിടെയും വെണ്ടയുണ്ട് കേട്ടോ. അടുത്തതായി നമുക്ക് മുളക്. ഇതൊരു പച്ചമുളക് തന്നെ, അവിടെ കാണിച്ച പച്ചമുളക്. തക്കാളി, തക്കാളി എന്ന് വെച്ചാൽ ചെറിയ തക്കാളിയുണ്ട്, പിന്നെ വലിയ തക്കാളി, ആ വലിയ തക്കാളിയുണ്ട്. വലിയ തക്കാളി, വലിയ തക്കാളി ഉണ്ടോ? വലിയ തക്കാളി ഇവിടെ, വലിയ തക്കാളി ഇവിടെ കണ്ടോ?
ഇവിടെ ഇവിടെ ഒരു വെണ്ട വളർന്നിരിപ്പുണ്ട്.
ഇതാണ് വലിയ തക്കാളി.
ചേച്ചി നോക്ക് ചേച്ചി, ഈ വെണ്ട ഫോട്ടോ എടുത്തില്ല.
തക്കാളി ഇതാണ് തക്കാളി. പിന്നെ പിന്നെ വളർന്നിരിക്കണമെന്നൊന്നും കണ്ടില്ല കേട്ടോ.
വെണ്ട വളർന്നിരിക്കണ.
പിന്നെ ഇത് തക്കാളി തന്നെ അല്ല, അത് അതതിൻ്റെ പൂവാണേ, അതിൻ്റെ പൂവാണ്. തൂക്കട ഒരു ഒരു പൂ പൊഴിഞ്ഞ് പൊഴിഞ്ഞ് വരണ
ഉം അങ്ങനെയൊക്കെ തക്കാളി അടുത്ത് നല്ല രസമുണ്ട് എന്നെ കാണാൻ.
തൊടലേ. ആ അടുത്തതാ ഇത് ഒരുവിധം ഒരുവിധം ഒരു മുളകാണേ. ഇത് ഏത് കളറ്? പർപ്പിൾ കളറ് മുളകാണ്. അടുത്തതായി നമുക്ക് ചെടിയിലേക്ക് പോകാം. ചെടിയിലേക്ക് പോകാം. ചെടി എന്ന് വെച്ചാൽ ഒരു പൂവാണ്, ജമന്തി. ജമന്തിയാണ് ഇത്. ജമന്തി ജമന്തി ജാമന്തി ജമന്തി
ചേച്ചി അതൊന്നും ഫോട്ടോ എടുത്തില്ല. നോക്കാം, അവിടെ പച്ചമുളകൊക്കെ വളർന്നിരിക്കുന്നു.
ജാമന്തി ജമന്തി. ഇത് നല്ലൊരു ജമന്തിയാണ്.
പച്ചമുളകല്ല, പച്ച ചീരയൊക്കെ.
പൂ നല്ല പൂവാണ്, ജമന്തി പൂവാണ് ഇത്. ജമന്തി പൂവാണ്, നല്ല പൂവാണ്. ഈ ജമന്തി പൂ നല്ലതാണ്, കഴിച്ചുകൂടാ അറിയാല്ലേ? റോസേര ഇല കഴിക്കാം. അടുത്തതായി അടുത്ത റോസ. റോസ എന്ന് വെച്ചാൽ റോസ, അത്രേ ഉള്ളൂ.
റോസെന്ന് പറഞ്ഞാൽ മതി, നിങ്ങളൊക്കെ നെട്ടിപ്പോവോന്നേ.
അതെൻ്റെ എൻ്റെ കുഞ്ഞുട്ടന എൻ്റെ കുഞ്ഞുട്ടനാണ് ഇത് പറഞ്ഞ കേട്ടോ. ഇങ്ങനെയാണ് ഇരിക്കണേ കുഞ്ഞുട്ടൻ. ഞാൻ വീഡിയോ എടുക്കണമെന്ന് പറഞ്ഞോട്ട് കുഞ്ഞുട്ട അങ്ങനെ ഇരിക്കും കേട്ടോ. ഇതൊക്കെ റോസയാണ്. അടുത്ത് നമുക്ക് നവരയിലയിലേക്ക് പോകാം. ഇത് നവരയിലയാണ്. ഇത് നവര ഇല. കയ്യിലെടുത്തിട്ട് ഉരുട്ടിയാൽ തണുപ്പ് കിട്ടും. നവരയില.
പിന്നെ അത് ആ നവിരയില എണ്ണ കാച്ചാനും എടുക്കുവേ.
ആ നവരയില എണ്ണ കാശാന എടുക്കാൻ എന്നെ കുഞ്ഞു കുഞ്ഞിട്ടനാണ് ഓർമ്മിച്ചെടുത്ത്. ഇതാണെങ്കിൽ മറ്റേ എന്തൊരു കരിയേപ്പില.
കരിവേപ്പില.
ഇവിടെ മഞ്ഞ വരെ ഉണ്ട്. കരിയേപ്പില, മഞ്ഞ, മധുരക്കിഴങ്ങ്. ഓക്കെ.